ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 78. മുണ്ടക്കയത്തെ പന്നിയിറച്ചി. ഒരിക്കൽ ഗുരുദേവൻ മുണ്ടക്കയത്തെ സർക്കാർ വക അതിഥി മന്ദിരത്തിൽ താമസിക്കുകയായിരുന്നു. അദ്ദേഹത്തോടൊപ്പം അടുത്ത സഹായികളായ ചെല്ലപ്പംപിള്ള വക്കീൽ, AK Govindadas എന്നിവരും ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തിന്റെ ചില ശാഖാ സെക്രട്ടറിമാരും ഉണ്ടായിരുന്നു. ഇതിനിടയിൽ ഗുരുദേവന്റെ വലിയൊരു ആരാധകനായ കുട്ടിയിട്ടൻ റൈറ്റർ ഗുരുദേവനെ കാണുവാനായി അതിഥി മന്ദിരത്തിൽ വന്നു. റൈറ്ററാണ് ഗുരുദേവനെ ഹൈറേഞ്ചിലേക്കു ക്ഷണിച്ചത്. ഗുരുദേവനെ തൊഴുത ശേഷം കയ്യിൽ കൊണ്ടുവന്നിരുന്ന പൊൻപണം നിറച്ച ഒരു കിഴി ഗുരുവിന്റെ മുന്നിൽ കാണിക്കയായി സമർപ്പിച്ചു. ഗുരുദേവൻ അദ്ദേഹത്തെ അനുഗ്രഹിക്കുകയും ചെയ്തു. അവിടെ നിന്നു മടങ്ങുമ്പോൾ കുട്ടി റൈറ്റർ ഗുരുദേവനോടൊപ്പമുള്ള ചങ്ങാതിമാരെ ഒരു സൽക്കാരത്തിനായി അദ്ദേഹത്തിന്റെ ഭവനത്തിലേക്കു ക്ഷണിച്ചു. ഏതായാലും ഇവിടെ വന്നതല്ലേ, ഇന്നത്തെ അന്തിയുറക്കവും അത്താഴവുമെല്ലാം നമ്മുടെ വീട്ടിലാകട്ടെ. ആനയും കാണാം താളിയും ഓടിക്കാം എന്ന് പറയും പോലെ എന്റെ വീട് കാണലുമായി ചെറിയൊരു സൽക്കാരവുമായി. എന്താ വരില്ലേ? കുട്ടി റൈറ്റർ ചെറുചിരിയോടെ അവരെ നോക്കി. ഗുരുദേവൻ അനുവദിച്ചാൽ വരാം, അവർ പറഞ്ഞു. എങ്കിൽ ഞാൻ നേരത്തെ അങ്ങോട്ട് ചെല്ലട്ടെ. കുട്ടി റൈറ്റർ തിടുക്കത്തിൽ യാത്ര പറഞ്ഞു പോയി. വൈകുന്നേരമായപ്പോൾ ചെല്ലപ്പംപിള്ള വക്കീലും കൂട്ടരും ഗുരുദേവനോട് അനുവാദം വാങ്ങി കുട്ടി റൈറ്ററുടെ വീട്ടിലേക്ക് ചെന്നു. അവിടെ ഉഗ്രൻ സ്വീകരണമാണ് അവർക്ക് ലഭിച്ചത്. സാധാരണ കാണാത്ത പല വിഭവങ്ങളും സൽക്കാരത്തിൽ ഉൾപ്പെട്ടിരുന്നു. അതിലൊന്ന് നന്നായി വരട്ടിയെടുത്ത കാട്ടുപന്നിയുടെ ഇറച്ചിയായിരുന്നു. വളരെ രഹസ്യമായിട്ടാണ് അത് വിളമ്പിയത്. എന്തു പറയാൻ, അന്നത്തെ അവരുടെ രാത്രി കെങ്കേമമായിരുന്നു. പിറ്റേന്ന് പുലർച്ചയ്ക്കു തന്നെ എല്ലാവരും കുട്ടി റൈറ്ററോട് യാത്ര പറഞ്ഞ് ഗുരുദേവന്റെ അരികിലെത്തി. സ്വാമി ചോദിച്ചു, എന്താ ഗോവിന്ദദാസ്, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ രാത്രി? വളരെ സുഖമായിരുന്നു, നല്ല സൽക്കാരവും കിട്ടി, ഗോവിന്ദദാസ് ചിരിച്ചു.
എന്താ, കാട്ടുപന്നിയിറച്ചി വല്ലതുമിനി ബാക്കിയുണ്ടോ? ഗുരുദേവന്റെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ ചോദ്യം കേട്ട് അവരെല്ലാം നിന്ന നിൽപ്പിൽ വിയർത്തുപോയി. വളരെ രഹസ്യമായി വിളമ്പിയ കാട്ടുപന്നിയിറച്ചിയുടെ കാര്യം ഗുരുദേവൻ എങ്ങനെയറിഞ്ഞു? എത്ര ചിന്തിച്ചിട്ടും അതവർക്ക് പിടികിട്ടിയില്ല. ശേഷം ഭാഗം തുടരും.